ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ദേശീയ ഇംഗ്ലീഷ് മാധ്യമത്തിന് യോഗേന്ദ്ര യാദവ് നടത്തിയ ഒരു അഭിമുഖം കാണാനിടയായി. യോഗേന്ദ്ര യാദവിനെ കുറിച്ച് നമ്മളിൽ പലർക്കും അറിയാം. അദ്ദേഹം സ്വരാജ് പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി സ്ഥാപിച്ച് അതിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം ഇതിനു മുമ്പ് ആം ആദ്മി പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്. അരവിന്ദ് കെജ്രിവാളിനൊപ്പം പ്രശാന്ത് ഭൂഷൺ, അതുപോലെ തന്നെ യോഗേന്ദ്ര യാദവ്, ഇവരൊക്കെയാണ് ആം ആദ്മിക്ക് രൂപം നൽകിയ വ്യക്തിത്വങ്ങൾ. പിന്നെയും ഒരുപാട് ആളുകളുണ്ട്, പലരും അതിൽ നിന്നിപ്പോൾ തെറ്റിപ്പോയി. കിരൺ ബേദി ഒക്കെ ഉണ്ടല്ലോ. പിന്നീട് ആം ആദ്മിയുടെ രൂപീകരണത്തിന് ശേഷം അരവിന്ദ് കെജ്രിവാളുമായി അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് പ്രശാന്ത് ഭൂഷണും അതുപോലെ തന്നെ യോഗേന്ദ്ര യാദവും ഒക്കെ പിരിഞ്ഞു പോന്നു. അങ്ങനെ yogendra madhav സ്വരാജ് പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടാക്കി. അദ്ദേഹം അതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം നല്ലൊരു പൊളിറ്റിക്കൽ ഒബ്സർവറാണ്, അനലിസ്റ്റാണ്. ലോക്പോൾ പോലെയുള്ള സർവേ സംവിധാനങ്ങളുടെ ഭാഗമായി പ്രവർത്തിക്കുന്നവരാണ് അവർ. ഇപ്പൊ കഴിഞ്ഞ ദിവസം അദ്ദേഹം ലോക്പോളിന്റെ സർവേ ഓൾറെഡി വന്നിട്ടുണ്ട്. ലോക്പോളിന്റെ സർവേ കേരളത്തിൽ UDFന് 18 മുതൽ 20 വരെ സീറ്റും LDFന് 0 മുതൽ 2 വരെ സീറ്റുമാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ നിരവധി സ്ഥലങ്ങളിൽ BJPക്ക് തിരിച്ചടി പ്രവചിക്കുന്ന ഒരു സർവേ കൂടിയാണ്. ലോക്പോളാണ് കർണാടകയിൽ കോൺഗ്രസിന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 135 സീറ്റുകളൊക്കെ കൃത്യമായി പ്രവചിച്ച ഒരുപാട് അവരുടെ സർവേകൾ, അവരുടെ ഗവേഷണങ്ങൾ വളരെ കൃത്യമായി വന്നിട്ടുണ്ട്. ചിലതൊക്കെ പാളിയിട്ടുണ്ട്. പക്ഷേ ഈ യോഗേന്ദ്ര യാദവ് കഴിഞ്ഞ 15 ദിവസത്തോളമായി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിച്ചത് അദ്ദേഹം കണ്ടെത്തിയ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം ആ ഓൺലൈൻ മീഡിയയിൽ പറയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം പറയാണ്, രാജ്യത്ത് ജനങ്ങൾ വലിയ തരത്തിലുള്ള അസന്തുഷ്ടിയിലാണ്. ജനങ്ങൾക്ക് തൊഴിലില്ലായ്മയെക്കുറിച്ച് ജനങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിലക്കയറ്റം, അവർ പറഞ്ഞു ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, തൊഴിലില്ല, വിലക്കയറ്റമുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്. പക്ഷെ അവരോട് ചോദിക്കുകയാണ് ആരാണ് ജയിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ജയിക്കാൻ പോകുന്നത് BJP ആണ്. അപ്പം അതിനെക്കുറിച്ച് യോഗേന്ദ്ര യാദവ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ മാധ്യമങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു പ്രചരണമാണ്. 400 സീറ്റ് നേടുമെന്ന് ഓൾറെഡി BJP പറഞ്ഞ ഒരു അജണ്ട സെറ്റ് ചെയ്ത് വെച്ചു. 400 സീറ്റാണ് ഇത്തവണ BJP തന്നെ വരൂ, തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ BJP ജയിച്ചു എന്ന രീതിയിലുള്ള പ്രതീതി രാജ്യത്തുണ്ടാക്കി. അങ്ങനെയുള്ള ഒരു പ്രൊപ്പഗണ്ട മെഷീൻ ഉപയോഗിച്ചിട്ട് തെറ്റായ പ്രചരണങ്ങളിലൂടെ ജനങ്ങൾക്കിടയിൽ, അപ്പോൾ പാവങ്ങളായ ജനങ്ങൾ അത് വിശ്വസിച്ചു. അപ്പോൾ അവർ വിശ്വസിക്കുന്ന ഞങ്ങൾക്ക് ഈ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും BJP തന്നെയാണ് അധികാരത്തിൽ വരാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ യഥാർത്ഥ കാരണം BJP ആണെന്ന് അവരിൽ പലരും വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതിന് നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അദ്ദേഹം പറയുന്നത്, ഈ 2019-ലും 2014-ലും രാജ്യത്തുണ്ടായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യമല്ല ഇപ്പോൾ എന്നാണ്. കാരണം 2014-ല് രണ്ട് UPA ഗവൺമെന്റുകൾക്കെതിരായിട്ട് വന്ന നിരവധിയായിട്ടുള്ള അഴിമതി ആരോപണങ്ങളുടെ ഒരു പ്രളയവും, എന്താ പറയുക, ഇപ്പൊ നമുക്ക് പറയണമെങ്കിൽ ഒരു പ്രഹസനവുമായിരുന്നു. കാരണം അതിൽ പല കേസുകളും എഴുതി തള്ളി, 2G സ്പെക്ട്രൊക്കെ കോടതി എടുത്ത് വലിച്ചെറിഞ്ഞു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ അഴിമതിക്കെതിരായിട്ട് കറപ്ഷനെതിരായിട്ട് Narendra Modi എന്ന് പറയുന്ന പുതിയ ഒരാൾ, ഗുജറാത്തിലെ വലിയ വികസനം വിപ്ലവം സൃഷ്ടിച്ച ഒരാൾ വരുന്നു എന്ന നിലയിലായിരുന്നു അന്നത്തെ ചർച്ച. 2019-ലാണെങ്കിലോ പുൽവാമ പോലെയുള്ള വലിയ ഒരു വിഷയം, ബാലക്കോട്ട് അക്രമം കഴിഞ്ഞ് തീവ്ര ദേശീയത ആധിക്യത്തിൽ വേറൊന്നും ആ സമയത്ത് ജനങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. 2014 എങ്ങനെയെങ്കിലും കോൺഗ്രസ് പോയി കിട്ടിയാൽ മതിയെന്ന് ജനങ്ങൾ ചിന്തിച്ചതുപോലെ 2019 ജനങ്ങൾ ചിന്തിച്ചത് ദേശീയത, മോഡി എന്ന് പറയുന്ന കരുത്തനായ നേതാവിൻ്റെ ഒരു വോട്ട്, അതിനപ്പുറം ജനങ്ങളൊന്നും ചിന്തിച്ചില്ല. അതായത് യോഗേന്ദ്ര യാദവ് പറയുന്നത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നോർമൽ പൊളിറ്റിക്സ് രാജ്യത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷെ 2024 അദ്ദേഹം ഈ രണ്ടാഴ്ച സഞ്ചരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു, രാജ്യത്ത് നമ്മുടെ നോർമൽ രാഷ്ട്രീയം തിരിച്ചു വന്നിട്ടുണ്ട്. ജനങ്ങൾ സാധാരണഗതിയിൽ ആണ് ചിന്തിച്ചിട്ടാണ് ഒരു സാധാരണ വോട്ടെടുപ്പ് നടക്കുന്നത് പോലെ ഒരു നോർമൽ വോട്ടെടുപ്പാണ് നമ്മുടെ നാട്ടിൽ ഇപ്രാവശ്യം നടക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ UP-യിലൊക്കെ ഈ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ തവണ BJPക്ക് 65 സീറ്റാണ് കിട്ടിയത്. ഇപ്രാവശ്യം അവർക്ക് കൂടുതൽ 75 സീറ്റുകളൊക്കെ കിട്ടും എന്ന നിലയിൽ പ്രചരണമുണ്ട്. പക്ഷെ അദ്ദേഹം പറയുന്നത് 2019-നേക്കാൾ ഒരു ഇമ്പ്രൂവ്മെന്റും BJP അവിടെ നടത്തിയിട്ടില്ല. അതായത് കൂടുതൽ സീറ്റുകൾ ഉത്തർപ്രദേശിൽ കുറയുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ കൂടുതൽ സീറ്റുകൾ ഉത്തർപ്രദേശിൽ കിട്ടാനുള്ള സാധ്യതയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ രാജസ്ഥാനിൽ വലിയ നിലയിലുള്ള BJP വിരുദ്ധത ജനങ്ങൾക്കിടയിലുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. രാജസ്ഥാനിൽ ഒരുപക്ഷെ 10 സീറ്റുകൾ വരെ BJPക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ആ നിലയിൽ ജനങ്ങൾക്കിടയിൽ വലിയ അഭിപ്രായ വ്യത്യാസം, അതിൽ നിരവധി ജാതീയ പ്രശ്നങ്ങൾ കൂടി നിലനിൽക്കുന്നുണ്ട്. നിരവധി ജാതികൾക്ക് BJPയോടുള്ള എതിർപ്പ് കൂടി അതിൻ്റെ ഭാഗമാണ് എന്ന് അദ്ദേഹം പറയുന്നു. 10 സീറ്റെങ്കിലും രാജസ്ഥാനിൽ BJPക്ക് നഷ്ടപ്പെടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഹരിയാനയിൽ കർഷകരുടെ പ്രശ്നമാണ് ഏറ്റവും വലുത്. കഴിഞ്ഞ തവണ 10-ൽ 10 സീറ്റ് നേടിയ ഹരിയാനയിൽ ഇത്തവണ BJPക്ക് നഷ്ടങ്ങളുണ്ടാവും. അവിടെ വലിയ രീതിയിലുള്ള Narendra Modi ക്കും BJP ഗവൺമെന്റിനും എതിരായിട്ടുള്ള എതിർപ്പ് ജനങ്ങൾക്കിടയിലുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കർണാടകയിൽ 1999 ശേഷം 10 സീറ്റുകൾ നേടാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. അവിടെ നിരവധി തവണ സംസ്ഥാനത്ത് ഭരണത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും ദേശീയ തലത്തിലേക്ക് പാർലമെന്റിലേക്ക് വോട്ടെടുപ്പ് നടക്കുമ്പോൾ BJPക്ക് അനുകൂലമായി ചിന്തിക്കുന്ന ഒരു സംസ്ഥാനമാണ് കർണാടക. പക്ഷെ കർണാടകയിൽ ഇപ്രാവശ്യം കോൺഗ്രസ് വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നാണ് യോഗേന്ദ്രനാഥ് പറയുന്നത്. യോഗേന്ദ്രനാഥിന് ലോകപോൾ സർവേ പ്രവചിച്ചിരിക്കുന്നത് 13 മുതൽ 17 വരെ സീറ്റുകൾ അവിടെ കോൺഗ്രസിന് ലഭിക്കും എന്നാണ് ലോകപോൾ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ തെലുങ്കാനയിലും അദ്ദേഹം പറയുന്നു വലിയ നിലയിലുള്ള മുന്നേറ്റം. അത് ഓൾറെഡി പിന്നെ എല്ലാ സർവേകളും പ്രവചിച്ചതാണ്, 10 സീറ്റുകളിൽ കൂടുതൽ അവിടെ കോൺഗ്രസിന് ലഭിക്കുമെന്ന്. അപ്പൊ യോഗേന്ദ്ര യാദവ് അദ്ദേഹം നടത്തിയ ഇന്ത്യയിലെ വിവിധ ഗ്രാമങ്ങളിലൂടെ നഗരങ്ങളിലൂടെ സന്ദർശിച്ച് ഗവേഷണം നടത്തി പഠിച്ച് പറഞ്ഞ കാര്യങ്ങൾ പ്രകാരം 2019-നേക്കാൾ ഒരു വലിയ കുതിച്ചുചാട്ടമൊന്നും ബിജെപി രാജ്യത്ത് നടത്താൻ പോകുന്നില്ല എന്ന് അദ്ദേഹത്തിന് ഉറപ്പിച്ച് പറയാൻ കഴിയുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. 300 സീറ്റും 400 സീറ്റൊക്കെ നേടും എന്ന് പറയുന്നത് ഒരിക്കലും നടക്കില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. പക്ഷേ അപ്പോൾ പോലും ബിജെപി തന്നെ വരും അല്ലെങ്കിൽ ജയിക്കും എന്ന് പറയുന്ന, രാജ്യത്ത് പ്രശ്നങ്ങളുണ്ട് പ്രയാസങ്ങളുണ്ടെന്ന് പറയുമ്പോൾ ബിജെപി ഇനിയും വരും എന്ന് പറയുന്ന ജനങ്ങളെക്കുറിച്ച് അദ്ദേഹം ഇപ്പോഴും ആശങ്ക പ്രകടിപ്പിക്കുന്നുമുണ്ട്.